ബിഗ്‌ബോസ് മലയാളം സീസൺ 7 നാളെ അവസാനിക്കാനിരിക്കെ ക്ലൈമാക്സിൽ ആര് വിന്നറാകുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് പുറത്തായവരും കൂടി തിരിച്ചു വന്നതോടെ അത്യന്തം നാടകീയമായ രംഗങ്ങളിലൂടെയാണ് ഹൗസ് കടന്നുപോകുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും ടാർഗറ്റ് അനുമോളാണ്. അനുമോൾക്ക് PR ഉണ്ടെന്ന സംശയമാണ് ഇപ്പോൾ ഹൗസിനുള്ളിലും പുറത്തും ശക്തമായി ചർച്ചയാകുന്നത്. ഇതാദ്യമായാണ് PR എന്ന വിഷയം ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ കത്തിപ്പടരുന്നത്. അതിന് കാരണം അനുമോൾ 16 ലക്ഷം മുടക്കി PR നൽകിയിട്ടുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്നതാണ്. സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാൻ നെട്ടോട്ടമോടുന്ന അനുമോൾ PRന് പൈസ കൊടുക്കില്ലെന്ന ഒരു വിഭാഗം വാദിക്കുമ്പോൾ, വിന്നറാകാൻ ഏതറ്റം വരെയും പോകുന്ന ആളാണ് അനുമോളെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. PR പഠിപ്പിച്ചുവിട്ട കരച്ചിൽ സ്ട്രാറ്റജിയാണ് അനുമോൾ പിന്തുടരുന്നതെന്ന് ഇവർ പറയുന്നു. അനുമോൾ അല്ലെങ്കിൽ അനീഷ് വിജയിക്കും എന്നാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അനുമോൾ PRനെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റില്ലെന്ന് പറയുന്നവരുമുണ്ട്. കാരണം ബിഗ് ബോസിൽ ഇതുവരെ വിജയിച്ചിട്ടുള്ളവരെല്ലാം വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാതെ വന്നവരാണ്. അനുവിന്റെ തന്നെ പല സെലിബ്രിറ്റി കൂട്ടുകാരും മുൻപുള്ള ബിഗ് ബോസ് സീസണുകളിൽ പോയി വിജയിക്കാതെ മടങ്ങിയവരാണ്. തങ്ങൾക്ക് PR ഇല്ലാത്തതാണ് പുറത്താകാൻ കാരണമെന്ന് ഇവർ അനുവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നതായി അനുവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തന്നെ പറഞ്ഞിരുന്നു. ഇക്കുറി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് നേരത്തെ പുറത്തായ ഓരോരുത്തരും വിശ്വസിക്കുന്നത് തങ്ങൾക്ക് PR ഇല്ലാത്തതുകൊണ്ടാണ് വോട്ട് കിട്ടാത്തത് എന്നാണ്. പലരും പരസ്യമായി ഇക്കാര്യം പറയുകയും ചെയ്തു. ടാസ്കുകളിൽ നല്ല പ്രകടനം കാണിക്കാതിരുന്നിട്ട് പോലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലരും നിലനിൽക്കുന്നത് PR ഉള്ളതുകൊണ്ടാണെന്നായിരുന്നു പുറത്തായവരുടെ വാദം. ഷോ തീരാൻ ഇനി 2 ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. അതിനുശേഷം ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുമെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ പലരും പ്രതീക്ഷിക്കുന്നത്. അനുമോൾ വിന്നറായാലും PR ഉള്ളതുകൊണ്ടാണ് വിജയിക്കുന്നതെന്ന പേരുദോഷവും ലഭിച്ചു കഴിഞ്ഞു. ഇനി അനുമോൾ PR നൽകിയിട്ടാണ് ബിഗ് ബോസ് വിന്നർ ആയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഷോയുടെ നിലവാരം തന്നെ കുത്തനെ ഇടിയാൻ സാധ്യതയുണ്ടെന്ന് പലരും സോഷ്യൽ മീഡിയകളിൽ പ്രവചിക്കുന്നു. കയ്യിൽ കാശുള്ളവർക്ക് മാത്രമേ ബിഗ് ബോസിൽ ജയിക്കാൻ യോഗ്യതയുണ്ടാകൂ എന്ന പൊതുധാരണ സൃഷ്ടിക്കപ്പെടും. കയ്യിലുള്ള കാശ് മുറുക്കി ചെലവാക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അനുമോൾ 17 ലക്ഷത്തിന്റെ കാർ വാങ്ങി വീട്ടിലിട്ട ശേഷമാണ് ഓൾട്ടോയിൽ സഞ്ചരിക്കുന്നത് എന്ന് യൂട്യൂബറായ സായി കൃഷ്ണ പറയുന്നു. അനുമോൾ വീക്ക് കണ്ടസ്റ്റന്റ് അല്ലെന്നും ഒരു PR മികച്ച ട്രെയിനിംഗ് നൽകി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറ്റിയ മത്സരാർത്ഥിയാണെന്നും പല യൂട്യൂബർമാരും പറയുന്നു. അനുമോൾ ഇപ്രാവശ്യം ജയിച്ചാൽ അടുത്ത സീസൺ മുതൽ എല്ലാ മത്സരാർത്ഥികളും പൈസ വാരിയെറിഞ്ഞു വരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നവരുമുണ്ട്.